അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഒരുപാട് പേരുടെ കമൻറ്റ് പ്രകാരമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. തോനെ പേര് നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. നമ്മൾ വഴുതന വഴുതന വന്നിട്ട് പെട്ടെന്ന് അത് ഒരു വാട്ടരോഗം ഉണ്ടായി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ കാഫലം മാത്രമാണ് നമുക്ക് എടുക്കാൻ കഴിയുന്നത്. ബാക്കി വന്നിട്ട് അത് വാടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊക്കെ വഴുതന നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല രീതിക്കാണ് നമുക്ക് നിൽക്കുന്നത്. അരക്കിൽ തൂക്കം വരുന്ന നമുക്ക് ആവട്ടെ, ഇത് ആകുമ്പോൾ ഞാൻ ആക്കി തരാം. ഇനി നല്ല വലിപ്പം വയ്ക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് ആ കായെല്ലാം വന്ന രീതിക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിയായ രീതിക്കാണ് നമുക്ക് നട്ടെടുക്കാമെങ്കിൽ, അതുപോലെ മെയിനായിട്ടുള്ള കേസെന്ന് പറയുമ്പോൾ നമുക്ക് ഫംഗസ് രോഗങ്ങളൊക്കെ വരും. ഈ ഇതിൻ്റെ വേരിന് വരുന്ന ഫംഗസ് രോഗങ്ങളാണ് കൂടുതലും ഇതിൻ്റെ വാട്ടരോഗത്തിന് കാരണം. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് നമുക്ക് കറക്റ്റായ രീതിക്ക് നമുക്ക് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇതേപോലെ നല്ല കരുത്തോടുള്ള തൈകളാണ് നമുക്ക് ഈ ഒരു നടാൻ നമുക്ക് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് തൈകളെടുക്കുമ്പോൾ നല്ല കരുത്തോടുള്ള തൈകളെടുക്കണം. നമുക്ക് ഇത് നമുക്ക് നല്ല രീതിക്കുള്ള തൈയാണ്, നമ്മൾ ചെയ്തെടുത്ത തൈയാണ്. അപ്പോൾ ഇതെല്ലാം നടാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് നട്ടെടുക്കാനുള്ളത്. അപ്പോൾ തൈകളെടുക്കുമ്പോൾ നല്ല രീതിക്കുള്ള തൈകളാണ് നമുക്ക് എടുക്കാനുള്ളത്. ഇത് നമ്മളെ അര കിലോ കത്തിരിയും വഴുതനയുണ്ട്, അതായത് വെങ്ങേരി വഴുതനയുണ്ട്, അര കിലോ വരുന്നൊരു വഴുതനയുണ്ട്. എല്ലാത്തിൻ്റെയും ഞാൻ എൻ്റെ വിളവുൾപ്പെടെ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതെങ്ങനെയാണ് നമുക്ക് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് സീഡോമോണസാണ് വേണ്ടത്. എല്ലാവരുടെ വീട്ടിലുള്ളതാണ് സീഡോമോണസ്, നമ്മളെ കുമ്പളനാശിനി. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ തോന്നിയ പ്രശ്നമുള്ള ഒരു പേരുടെ ഒരു അഭിപ്രായപ്രകാരമാണ് നമ്മൾ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം എന്ന് പറയാൻ നേരത്തെ നമ്മളെ ഈ വഴുതന നട്ടിട്ട് പെട്ടെന്ന് വാട്ടരോഗം വന്നിട്ട് അങ്ങ് പോകുന്നു. കുറച്ച് കായ്ഫലം കിട്ടിയിട്ട് പിന്നെ അങ്ങ് ഒന്നോ രണ്ടോ കായ കിട്ടും, പിന്നെ അങ്ങ് പോവും. ആ ഒരു അവസ്ഥയൊക്കെ കണ്ടുവരുന്നൊരു അവസ്ഥയായിട്ടുണ്ട്. മിക്കുള്ളവരും നമ്മളെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാന്ന് പറയുമ്പോൾ ഇതോട്ട് കുറച്ച് സീഡോമോണസാണ് വേണ്ടത്. പത്ത് ഗ്രാം സീഡോമോണസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചാലിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വഴുതന നടാൻ വേണ്ടി നമുക്ക് നല്ല രീതിക്കുള്ള പോട്ടി മിശ്രിതം നമുക്ക് തയ്യാറായിരിക്കണം. പോട്ടി മിശ്രിതം ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിലയ്ക്ക് നല്ല രീതിക്കുള്ള പോട്ടി മിശ്രിതം നമുക്ക് തയ്യാറാക്കി എടുക്കുക. അതേപോലെ നമുക്ക് പോട്ടി മിശ്രിതം ചെയ്യുന്ന നേരത്തെ ഒരു കാൽഭാഗം മാത്രം നമുക്ക് കൊടുത്താൽ മതി, തോനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് തൈകളെല്ലാം നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഇനി നട്ടെടുക്കണം. അപ്പോൾ നട്ടെടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ പിടിച്ചൊന്ന് ഊരിയെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് ഈസിയായിട്ട് നമ്മൾ ചെയ്ത തൈയാണ്. നമുക്കൊന്ന് ഒന്ന് ഇങ്ങനെ എടുത്തൊന്ന് ഇങ്ങനെ കൊടുത്താൽ മതി, ഊരിഞ്ഞ് വരും അല്ലേ. ഓക്കെ, ആ അപ്പോൾ ഇന്ന് ഇതിപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കിത് ഇങ്ങനെ കൊണ്ട് നട്ട് കൊടുത്താൽ തന്നെ നമുക്കതിൻ്റെ ആ ഒരു വാട്ടരോഗമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമുക്കിത് ഇനി നമുക്ക് സീഡോമോണസ് ലായനിയിൽ ലയിപ്പിച്ചിട്ട് മാത്രമായിരിക്കണം നമ്മുടെ വേരുകളും ഗ്രോത്തുകളും മുക്കി എടുത്തതിന് ശേഷമായിരിക്കണം നമുക്കിത് നട്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സീഡോമോണസ് ലായനിയിൽ മുക്കാം. അപ്പോൾ നമ്മൾ സീഡോമോണസ് ലായനി നമുക്ക് നേരത്തെ നമ്മൾ ലയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സീഡോമോണസ് ചെയ്യാൻ നേരത്തെ തെളി ഊറ്റിയേ കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ എടുത്തിട്ട് ഞാൻ ഒരു അര ലിറ്റർ വെള്ളം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഒന്നര ലിറ്റർ വെള്ളമാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ തെളി ഊറ്റിയ സീഡോമോണസ് നമ്മൾ അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ മട്ടിയൊക്കെ മട്ടി ഇതാ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. മട്ടി എടുക്കില്ല, മട്ടി എടുക്കുമ്പോഴാണ് നമുക്ക് ആ നമ്മളെ തൈകളൊന്നും പെട്ടെന്ന് പൊടിച്ച് വരാത്ത ഉള്ളത്. നമ്മൾ സീഡ് നമ്മൾ സീഡുകൾ പാകുമ്പോൾ നമ്മൾ ഈ മട്ടി എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് പൊടിക്കാത്തത് കേട്ടോ. അപ്പോൾ നമുക്കത് എടുക്കണ്ട. ഇത് എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്നപ്പോൾ ദാ നമുക്കുള്ള ദാ ഈ ഒരു ഇത് നേരെ നമുക്ക് ഇറക്കിയതൊന്ന് മുക്കിയും കൊടുക്കണം കേട്ടോ. ദാ ഇങ്ങനെ മുക്കി അങ്ങ് വയ്ക്കുക, ഒരു മുക്കുക. ഒരു മുക്കിയതിന് ശേഷം നോക്കിയേ ആ വേരുകളെല്ലാം ദാ സീഡോമോണസ് ലായനി ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കുള്ള ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രോ ബാഗിനകത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മാന്തിയിട്ട് നമുക്ക് തൈ ഇങ്ങനെ നട്ടു കൊടുക്കാം. ആ ഒരു അഗസ്തി അങ്ങ് നിൽപ്പുണ്ട്, ആ നിൽക്കട്ടെ, വലുതാ മാറ്റാം നമുക്ക്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല കരുത്തോടെ തൈകൾ വരികയും ചെയ്യും. അതേപോലെ തന്നെ നമുക്കുള്ള ഒരു വാട്ടരോഗമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ നല്ല രീതിക്ക് തന്നെ എല്ലാ തൈകളും നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു പോട്ടി മിക്സ് നമുക്ക് തയ്യാറെടുക്കാം. പോട്ടി മിക്സ് എന്ന് പറയാൻ നേരത്ത് നമുക്കുള്ളത് ആ കുറച്ച് വേപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, അതിൽ ശകലം ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്, കുറച്ച് പെർലൈറ്റ് എടുത്തിട്ടുണ്ട്, അല്ല കുറച്ച് ബെർമിക്കുലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുള്ളപ്പോൾ നമ്മൾ വേപ്പിണ്ണാക്ക് കൊടുക്കുമ്പോൾ ഹിമകരോടുള്ള വേരുകൾ, അപ്പോൾ അങ്ങനെ ഇരകൾ അത് അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളെ തൈ നല്ല രീതിക്ക് തന്നെ ആ ഒരു വാട്ടർ രോഗമൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വേപ്പ് പിണ്ണാക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ പെർലൈറ്റ്, പെർലൈറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തൈ പെട്ടെന്ന് നല്ല രീതിക്ക് തഴച്ച് വളരാനും നമ്മൾ ഓസ്റ്റിയ കണ്ടിട്ടാണ് അതിന് വേണ്ടിയാണ് നമ്മൾ പെർലൈറ്റ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വെർമിക്കേറ്റ് പെട്ടെന്ന് വേരുപടലങ്ങൾ പിടിക്കാൻ വേണ്ടിയാണ് വെർമിക്കേറ്റും ചകിരിച്ചോറും കൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നമ്മൾ നട്ടിട്ട് ഇതാ ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കുള്ള തൈകൾ കറക്റ്റായിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഘട്ടം ചെയ്യാനുള്ള ഇതേപോലെ നമുക്ക് ചെയ്യാമല്ലോ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതേപോലെ നമുക്ക് തൈകൾ നടാനുള്ളത്. അപ്പോൾ ഇതേപോലെ നടുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. തോനെ പേരുടെ പിന്നെ കമൻറ്റ് പ്രകാരമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് വിളവൊക്കെ എടുക്കാൻ നേരത്ത് വഴുതന അങ്ങ് ഒരു വാട്ടൽ രോഗം ഉണ്ടായി അങ്ങ് പോകുന്ന ഒരു അവസ്ഥയാണ് കണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വേരിൽ വരുന്ന ഫംഗസ് രോഗമാണ്. ഫംഗസ് രോഗങ്ങൾ കൊടുക്കുന്നതൊക്കെയാണ് നമുക്കുള്ള വേപ്പിണ്ണാക്ക് ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് കൊടുത്ത് കൊടുത്താൽ നമുക്ക് നല്ല കൊടുത്താൽ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ തൈകൾ നടുമ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. വ്യത്യസ്തമായ പുതിയൊരു കണ്ടുവരുന്നത്. Good bye.